പ്രിയമുള്ളവരെ, ഞാൻ ശ്രീകുമാർ. ഞാനിപ്പോൾ നിൽക്കുന്നത് എറത്ത് ഗ്രാമപഞ്ചായത്തിന്റെ ആയുർവേദ ഡിസ്പെൻസറിയുടെ മുൻപിലാണ്. 90കളിൽ പ്രവർത്തനം ആരംഭിച്ച ഈ സ്ഥാപനം ഇപ്പോൾ കേന്ദ്ര ആയുഷ്മാൻ പദ്ധതിയുടെ ഭാഗമായി പ്രവർത്തിച്ചു വരുന്നു. ഇവിടെ സന്ധിവേദന, നടുവേദന, വാതരോഗങ്ങൾ, അജീർണം, ചർമ്മരോഗങ്ങൾ, സ്ത്രീരോഗങ്ങൾ, കുട്ടികളുടെ രോഗങ്ങൾ തുടങ്ങിയവയ്ക്ക് ആയുർവേദ ചികിത്സയും മരുന്നുകളും ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം ജീവിതശൈലി രോഗങ്ങൾ തടയുന്നതിനുള്ള ആരോഗ്യ ബോധവൽക്കരണം, ഭക്ഷണ രീതി സംബന്ധിച്ചുള്ള നിബന്ധനകൾ, yoga, വ്യായാമ മാർഗനിർദ്ദേശങ്ങൾ എന്നിവയും ഇവിടെ നൽകുന്നുണ്ട്. എന്നാൽ 25,000-ത്തോളം ജനസംഖ്യയുള്ള 17 വാർഡുകളടങ്ങുന്ന എറത്ത് പഞ്ചായത്തിലെ ഭൂരിപക്ഷം വരുന്ന ജനങ്ങൾക്കും ഇങ്ങനെയൊരു സ്ഥാപനം പ്രവർത്തിക്കുന്നതായി അറിയില്ല. ആയുർവേദ ചികിത്സയ്ക്ക് വേണ്ടി സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ടി വരുന്ന നമ്മളുടെ നാട്ടിലെ ജനങ്ങൾക്ക് കോടികൾ മുടക്കി നിർമ്മിച്ച ഈ ഡിസ്പെൻസറിയുടെ സേവനങ്ങൾ എത്തിക്കുന്നതിൽ നമ്മളുടെ ഭരണാധികാരികൾ പരാജയപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ ഒരു വീഡിയോ നമ്മൾ ചെയ്യുവാൻ കാരണം ആയുഷ്മാൻ ആരോഗ്യ മിഷന്റെ ലക്ഷ്യം പോലെ ഓരോ ഗ്രാമത്തിലും പ്രാഥമിക ആരോഗ്യ സംരക്ഷണം ശക്തമാക്കുവാൻ ഈ ആയുർവേദ ഡിസ്പെൻസറിയെ കൂടുതൽ വികസിപ്പിക്കേണ്ടത് നമ്മളുടെ എല്ലാവരുടെയും ആവശ്യമാണ് എന്ന് ഉറപ്പുവരുത്തുവാൻ വേണ്ടിയാണ്. എറത്ത് ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ ഭരണസമിതിയോടായി പറയുകയാണ്, ആയുഷ്മാൻ ആരോഗ്യ മന്ദിറിന്റെ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഈ ഡിസ്പെൻസറിയുടെ സേവനങ്ങൾ എറത്ത് ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളിലും എത്തിക്കണം. പ്രിയമുള്ളവരെ, ഈ ആയുർവേദ ഡിസ്പെൻസറിയിലേക്കുള്ള വഴിയും കൂടി നമുക്കൊന്ന് പരിചയപ്പെടാം. ചൂരക്കോട് ഗവൺമെന്റ് LP സ്കൂളിന് എതിർവശമുള്ള വഴിയിൽ കൂടി 100 മീറ്റർ സഞ്ചരിക്കുമ്പോൾ ഒരു കുളമെത്തും. ആ കുളത്തിന്റെ അവിടുന്ന് ലെഫ്റ്റിലേക്കുള്ള വഴിയിൽ നേരെ നമ്മൾ നോക്കുന്നതാണ് ഈ കെട്ടിടം. നമ്മുടെ ഈ ഡിസ്പെൻസറിയുടെ പ്രവർത്തന സമയം രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെയാണ്. പ്രിയമുള്ളവരെ, ഇപ്പോൾ സമയം 5 മണിയായിട്ടുണ്ട്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഈ ഗേറ്റ് ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. ഈ സ്ഥാപനത്തിന്റെ പ്രവർത്തന സമയം വർദ്ധിപ്പിച്ചുകൊണ്ട് 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു ഹോസ്പിറ്റലായി മാറട്ടെ എന്ന് നിങ്ങളെപ്പോലെ തന്നെ ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വളരെയധികം പ്രയോജനകരമാവുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.